ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്പ്നെയിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മൾ Kerala Blasters ലൈനപ്പ് ഒന്ന് പറയാൻ പോവാണ് ഗൈസ്. ഗസ് മാത്രമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് 20-ാം തീയതിയാണ് സൂപ്പർ കപ്പ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ കളി. സൂപ്പർ കപ്പിൻ്റെ ആദ്യ കളി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയാണ് 20-ാം തീയതി ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷിനും നോറയ്ക്കും നല്ല ചാൻസ് ഉണ്ട്. ISL കളി നോക്കുവാണെങ്കിൽ നോറ തന്നെയായിരിക്കും ഫസ്റ്റ് ഗോൾ കീപ്പറായിട്ട് ടീം ഇടാൻ സാധ്യത. പിന്നെ ലെഫ്റ്റ് ബാക്കായിട്ട് ഉറപ്പായിട്ട് നവോച്ചയായിരിക്കും. റൈറ്റ് ബാക്ക് ഐമൻ ഡോഗിണി ആകാനാണ് സാധ്യത കൂടുതൽ. പിന്നെ സെൻട്രൽ ബാക്കായിട്ട് മിലോസും ലഗോട്ടറുമായിരിക്കും ഗൈസ്. അപ്പോൾ ഈ സീസൺ തൊട്ട് സൂപ്പർ കപ്പിൽ 6 ഫോറേഷൻ താരങ്ങളെ ഉൾപ്പെടുത്താൻ പറ്റുന്നതുകൊണ്ട് നമ്മൾ 6 ഫോറിൻ പ്ലേയേഴ്സിനെ ഇറക്കാനാണ് സാധ്യത. പിന്നെ ഗൈസ്, ഫോർമേഷൻ എന്ന് വെച്ചാൽ 4-2-3-1 ആയിരിക്കും. അപ്പം നമ്മളിപ്പം സെൻട്രൽ ബാക്കും ഗോൾ കീപ്പേഴ്സിൻ്റെയും പറഞ്ഞു. ഇനി രണ്ട് മിഡ്ഫീൽഡാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഡിഫൻസീവ് മിഡ്ഫീൽഡ് ദാനിഷ് ഫറൂഖും വിപിനുമായിരിക്കും ഗൈസ്. ദാനിഷ് അല്ലേ ഫ്രെഡി കാണും, ദാനിഷ് അല്ലേ ഫ്രെഡി കാണും, അവർ രണ്ട് ആയാലും ഉറപ്പായിരിക്കും. പിന്നെ അടുത്ത 3 പേര് ഫ്രണ്ടിൽ കളിക്കുന്നവരാന്ന് വെച്ചാൽ നോഹ, ലൂണ, പെപ്ര. ഗൈസ്, പെപ്ര സെക്കൻഡ് സ്ട്രൈക്കർ റോളിലായിരിക്കും കളിക്കുന്നത്. പിന്നെ സ്ട്രൈക്കറായിട്ട് ജീസസ്. ഇതായിരിക്കും ഞാൻ പറയുന്ന ഒരു ഗസ്സിങ് ഫോർമേഷൻ ടീം. അപ്പോൾ ഈ സീസൺ തൊട്ട് 6 ഫോറിൻ പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്താൻ പറ്റുന്നതുകൊണ്ട് നമ്മുടെ ഫുൾ ഫോറിൻ പ്ലേയേഴ്സും കളിക്കാനുള്ള സാധ്യത കൂടുതലാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഒരു സ്റ്റാർട്ടിങ് ഇലവൻ ടീം നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ നോക്കണം. അപ്പം നമ്മുടെ എത്ര പേരുടെ സെയിം ആയിട്ടൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും മാക്സിമം കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്ന് നോക്കണം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ. Thanks for watching. Bye guys.